ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എത്ര ദിവസമായി ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്? മൂന്നാല് ദിവസമായിട്ടോ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ ലോങ് വീഡിയോ ഒന്നും എടുക്കുന്നില്ലെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഞങ്ങൾക്ക് വൈഫൈ വന്നു. വൈഫൈ വന്ന് ലോങ് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും വൈഫൈ അങ്ങ് പോയി കേട്ടോ. നമ്മളെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇല്ലാതിരുന്നതിൻ്റെ കാരണം എന്താണെന്നറിയണോ? അതൊരു വല്ലാത്ത കാരണം തന്നെയാണ് കേട്ടോ. പെട്ടുപോയ ദിവസങ്ങളായിരുന്നേ. ഉണ്ണിമോനെ ഫാൻ ഓഫാക്ക്. നമ്മൾ പെട്ടുപോയ രണ്ട് മൂന്ന് ദിവസമായിരുന്നു കേട്ടോ. അതെങ്ങനെ തരണം ചെയ്ത് മുമ്പോട്ട് പോയിന്ന് എനിക്കറിയത്തില്ല. ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു രണ്ട് മൂന്ന് ദിവസത്തെ അവസ്ഥ. എന്താന്ന് എല്ലാവർക്കും അറിയണ്ടേ? അപ്പം നമുക്ക് നമ്മുടെ നമ്മുടെ എന്നാ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ട് പറഞ്ഞോ, ഇപ്പൊ പറഞ്ഞോ. എടീറ്റ് ഓടാൻ തുടങ്ങും. എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പൊ പറഞ്ഞോണേ. ഞാൻ വർത്താനം പറയുമ്പോ ഇനി പറയാൻ വരരുത്. ഇപ്പൊ പറഞ്ഞോ. എന്തെങ്കിലും പറയാനുണ്ടോ? ഏ പറയാനുണ്ടോ? ആ ആ ആ ഒന്നും പറയാനില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും വാട്ടോ. നമ്മളെ ഓ നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടല്ലോ കരണ്ട് നല്ല പണിയാണ് തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വെള്ളിയാഴ്ച കേട്ടോ, വെള്ളിയാഴ്ച ഉച്ചയായപ്പോൾ, വെള്ളിയാഴ്ച മൂന്ന് മണിയായപ്പോൾ നമ്മുടെ മാളൂസിൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. അപ്പം മാളൂസ് കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞ് സ്കൂൾ വിട്ട് വന്നല്ലേ മോള്. മാളൂസ് നാലേ മുക്കാലായി കേട്ടോ, നാലേ മുക്കാലായി. മാളൂസ് സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞ് കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്ത് പേപ്പറൊക്കെ എടുത്തെല്ലാം ഒട്ടിച്ച് വെച്ച് എല്ലാം റെഡിയാക്കുവാണ്. ഇപ്പം കേക്ക് ഉണ്ടാക്കി തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം റെഡിയാക്കി. പിറന്നാളിന് ഹാപ്പി ബർത്ത്ഡേ ടു you പാടാൻ വേണ്ടിയിട്ട് മാളു ചേച്ചി എല്ലാം റെഡിയാക്കി വെച്ച ഉടനെ നമ്മുടെ എന്താ സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയണ്ടേ? നമ്മുടെ കറണ്ടങ്ങ് പോയി. ആ കറണ്ട് പോയത് നമ്മൾ വിചാരിച്ചു ഇപ്പം വരും ഇപ്പം വരും എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ശനിയാഴ്ച പതിനൊന്നും വെള്ളിയാഴ്ച രാ ഇടയ്ക്ക് മിന്നൂട്ട് ഇടയ്ക്ക് എട്ടും എന്ന് പറഞ്ഞ് വരും, പിന്നെയും പോകും, പിന്നെയും വരും, പിന്നെയും പോകും. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും എന്നാൽ ഒരു രാത്രി എന്തായാലും വരാതിരിക്കത്തില്ലല്ലോ. നമ്മളിവിടെ വീടെടുത്തേ പിന്നെ ആദ്യമായിട്ടാണ് നമുക്ക് അങ്ങനെ പോകുന്നത്. എന്നാൽ ഇപ്പം വരും എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ആകാംക്ഷപൂർവ്വം ഇരുന്ന് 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 പതിനൊന്നേ മുക്കാലായപ്പോൾ കറണ്ട് വന്നു. കറണ്ട് വന്ന് പെട്ടെന്നൊന്ന് കറണ്ട് വന്നു. അപ്പം ഞാൻ ഇവരെ മാളും ഉണ്ണി കുട്ടനൊക്കെ ഉറങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, മാളു നീ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടാണ് കിടക്കുന്നത്? ആ അമ്മ ഞാൻ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടേ കിടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് മാളു ഒന്ന് മുറ്റത്തേക്ക് പോയി തിരിച്ചു വന്നതേ കറണ്ട് പോയി. പിന്നെ ആ കറണ്ട് വന്നിട്ടില്ല. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ മാളു ചേച്ചിക്ക് ബർത്ത്ഡേക്ക് അവനെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഒരു ചെറിയ കേക്കൊക്കെ മേടിച്ചു കൊടുത്ത് കറക്റ്റ് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയായപ്പോൾ മാളുവിനെ വിളിച്ച് എണീപ്പിച്ച് കേക്കൊക്കെ മുറിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ആദ്യത്തെയാണ് ഉണ്ണി അങ്ങനെ ചെയ്യുന്നത്. ഇനി അതുകൊണ്ടാണോ കറണ്ട് പോയതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പിന്നെ ഒരു പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുമോ കറണ്ട് വരും നോക്കി. ആദ്യമാണെങ്കിൽ ഒരു തുള്ളി ഉറങ്ങിയല്ലോ, അത് ഹേ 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 എന്ന് വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. കറണ്ട് ഇല്ലെങ്കിൽ അതാണ് അവസ്ഥ. അതുട്ടിക്ക് കറണ്ട് ഇല്ലെങ്കിൽ ഒരു തുള്ളി ഉറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഞാൻ പിന്നെ ഒരു ഒരു മൂന്ന് മണിയായി. മൂന്ന് മണിയായപ്പോൾ ഞാൻ ആദൂട്ടിനെ കൊണ്ട് റൂമിൽ പോയി കിടന്നു. മഴയാണേലും എല്ലായിടത്തും മഴയാണേലും നമുക്ക് അട്ടപ്പാടിക്ക് മഴയില്ല. അട്ടപ്പാടിക്ക് മഴയില്ലാത്തതുകൊണ്ട് ചൂട് ചൂട് ഭയങ്കര ചൂട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ജനലൊക്കെ തുറന്നിട്ട് ഉറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ കിടന്നു കിടന്നു കഴിഞ്ഞതോ എന്തൊരു കൊതുകാന്നറിയാവോ. അന്നാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ ഇത്രയും കൊതുകുണ്ടെന്ന്. കൊതുക് ഇങ്ങ് അരിച്ചു വരുവാണ് കേട്ടോ. അങ്ങനെ കൊതുകുപൊടിയൊക്കെ കൊണ്ട് ഞങ്ങൾ ഒരു വിധത്തിൽ നേരം വെളുപ്പിച്ചു. അപ്പം നേരം വെളുത്ത് കഴിയുമ്പോൾ എന്താ വിചാരിച്ചത്, മാളൂസിൻ്റെ ബർത്ത്ഡേക്കല്ലേ, അപ്പം എന്തായാലും ഒരു ഉച്ചയാകുമ്പോൾ കൂടിപ്പോയ ഉച്ച, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കറണ്ട് വരുമെന്ന് വിചാരിച്ച് നമ്മളിരുന്നു കേട്ടോ. പക്ഷേ അവിടെ അവിടെ നമ്മൾ മാളു വീഡിയോ എടുക്കുവാണേ, മാളു എന്താ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ കറണ്ട് വരുമെന്ന് വിചാരിച്ചിരുന്ന ഞാൻ മാളൂസിനെ കൂട്ടുകാർ വരുമെന്ന് പറഞ്ഞു ഫുഡൊക്കെ ഉണ്ടാക്കി വീണ്ടും കറണ്ട് പ്രതീക്ഷിച്ചിരിക്കും. അപ്പം മാളു എന്താണ് പറഞ്ഞിട്ട് പോയത്, അമ്മ സ്കൂളിൽ പോവുകയാണെങ്കിൽ അപ്പോഴത്തേക്കും വേറെ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായി നമ്മുടെ രണ്ട് ഫോൺ ഓഫായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, താഴത്തെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഒന്ന് ചാർജ് ചെയ്തു ചാർജ് ചെയ്ത് വന്നു. അന്നേരമാണ് നമ്മൾ ഷോർട്സൊക്കെ ഇടാൻ പറ്റിയത്. ലോങ് വീഡിയോ നമുക്ക് എടുക്കലും പറ്റലും ഡൗൺലോഡ് ചെയ്യലും ഒന്നും നടക്കുകയില്ല കേട്ടോ. അന്നേരമാണ് ഷോർട്ട് എടുത്തിട്ട് നമുക്ക് എടുത്ത് ഇട്ടത്. അത് കഴിഞ്ഞ പാടെ പിന്നെ വൈകുന്നേരമായി. അപ്പോൾ മോള് മോൾ പോകുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു പതിനൊന്ന് മണിയാകുമ്പോൾ കറണ്ട് വരും, എന്നെ വന്ന് സ്കൂളിൽ വന്ന് വിളിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആ ഡ്യൂട്ടി പിറ്റേന്ന് പകലും ഉറങ്ങിയിട്ടില്ല. പകലും ഉറക്കം ഒളച്ച് ആ ഡ്യൂട്ടി ഇരിപ്പാണ് കേട്ടോ. അത് കഴിഞ്ഞ് അന്ന് രാത്രി വരെ നോക്കിയിരുന്നു. മാളു മാളുടെ കൂട്ടുകാർ വന്നു, മാളു അവരെല്ലാവരും കൂടി പെരുന്നാളിനും ഒക്കെ പോയി. പക്ഷെ അന്ന് നമുക്ക് കറണ്ട് വന്നില്ല. വെള്ളിയാഴ്ച പോയ കറണ്ട് ശനിയാഴ്ചയും വന്നില്ല. അന്നേരമാണ് കുറേ പേര് വിളിച്ചു പറയുന്നത് മൂന്നാല് ദിവസം കഴിഞ്ഞാൽ കറണ്ട് വരുള്ളൂ. ശരിക്കും പെട്ടുപോയത് ഇതായിരുന്നു കേട്ടോ. വെള്ളമുണ്ട്, വെള്ളത്തിൻ്റെ അല്ല, നമുക്ക് കറണ്ട് ഇല്ലാതെ ആദൂട്ടിൻ്റെ ഉറക്കവും കാര്യങ്ങളൊന്നും റെഡിയാവത്തില്ല കേട്ടോ. അപ്പം നമ്മൾ പെട്ടുപോയ ദിവസങ്ങളായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. അത് കഴിഞ്ഞ് പിറ്റേന്നായപ്പോഴത്തേക്കും ഫോൺ വീണ്ടും എല്ലാവരുടെയും ഫോൺ അനങ്ങുന്നില്ല. അപ്പം നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ളവർ ഗ്യാസ് വണ്ടി പോകുന്ന അവിടെ ഒന്ന് കുത്തി വെച്ചു, എൻ്റെ കുത്തി വെച്ചൊരു കുറച്ചാക്കി. പിന്നെ അത് കഴിഞ്ഞ് മാളു കൊണ്ടുപോയി നമ്മുടെ അപ്പൂസിൻ്റെ വീട്ടിൽ കുത്തി അപ്പൂസിൻ്റെ വീട്ടിൽ കുത്തി വെച്ചു. അപ്പോഴത്തേക്കും അപ്പൂസിൻ്റെ അത്ത കടയിൽ പോയി. പിന്നെ അവിടെ ഇൻവേർട്ടർ ഉണ്ട് കേട്ടോ, അവിടെ കൊണ്ടുപോയി ഫോൺ കുത്തി. അങ്ങനെയാണ് നമ്മൾ ഇന്നലത്തെ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നലെ ഫോണൊക്കെ കുത്തി ഞാൻ നിറച്ച് വെച്ചു കേട്ടോ. രാത്രിയിൽ നിറച്ച് വെച്ച് എന്തെങ്കിലും ആവശ്യമൊക്കെ വന്നെങ്കിലോ എന്ന് വിചാരിച്ച്. അതുട്ടി അന്നും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ആ രണ്ട് ദിവസം ഉറക്കം ആദൂട്ടി പോയി, രണ്ട് ദിവസം പകലും ഉറക്കം പോയി. കുറച്ച് നേരം ഉറങ്ങുള്ളൂ കേട്ടോ. ജനൽ തുറന്നിടുമ്പോഴത്തേക്കും കുരങ്ങ് അല്ല കൊതുകിൻ്റെ ഒച്ച, കുരങ്ങല്ല പിന്നെ പട്ടി, ഭയങ്കരമായിട്ട് പട്ടിയുടെ കുരയായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അന്നും ഉറങ്ങിയിട്ടില്ല. ഉണ്ണിക്കുട്ടൻ അവിടെ നിന്ന് എന്തോ കുരുത്തക്കേട് നോക്കിയിട്ട് കാണിച്ചിട്ട് നോക്കിയതാണ്. അപ്പം അങ്ങനെ ഉറങ്ങിയിട്ടില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ അപ്പൂസിൻ്റെ അടുത്ത് ചുമ്മാ ഇങ്ങനെ ഇരിക്കുക, ഫോണൊക്കെ കുത്തി വെച്ച് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോണ്ട് കറണ്ട്, എൻ്റെ ഫോൺ കൊണ്ടേ കൈ നൂറ് ശതമാനമായി തരലും കറണ്ട് വരലും ഒപ്പം കേട്ടോ. അന്നേരമാണ് ആദൂട്ടിക്ക് ഒരു സമാധാനമായത്. അപ്പോൾ കറണ്ട് ഇല്ലാതെ വന്നപ്പം ആദൂട്ടിൻ്റെ കാര്യങ്ങളെല്ലാം പെൻഡിങ്ങിലായി. ആദൂട്ടിക്ക് ആ ദോശ ഇട്ട് കൊടുക്കാൻ പറ്റിയല്ല, മാവ് അരയ്ക്കാൻ പറ്റിയല്ലോ, ദോശ ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല, ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. രാത്രിയിൽ ആദൂട്ടിക്ക് വിശന്ന് കഴിഞ്ഞാൽ പാല് മൊത്തം നാശമായിപ്പോയി, പാല് കൊടുക്കാൻ പറ്റുന്നില്ല. അയ്യോ, രണ്ട് മൂന്ന് ദിവസം നരകിച്ചെന്ന് പറഞ്ഞാൽ മതി. ഉഫ്, വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ അത്. എനിക്ക് ഇപ്പം ഞാൻ തന്നെയാണെങ്കിൽ ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അപ്പം ആദൂട്ടിക്ക് വിശക്കുകയൊക്കെ ചെയ്യുമ്പോൾ രാത്രിയിൽ ഉറക്കം ഉളച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആദൂട്ടിക്ക് വിശപ്പാകും. അന്നേരം ആ കായേ വിശക്കുമെന്ന് പറഞ്ഞപ്പോൾ കായാന്ന്. അന്നേരം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലിരുന്ന പാല് പോയി, മോര് പോയി, എല്ലാ സാധനവും ഫ്രിഡ്ജിലിരുന്നത് നാശാകാൻ തുടങ്ങിയേ. അങ്ങനെ നാശാകാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ വിചാരിച്ച് അങ്ങനെ ഫ്രിഡ്ജിലിരുന്ന ഇച്ചിരി മീനുണ്ടായിരുന്നു. അപ്പം ഞാൻ മീനൊക്കെ എടുത്ത് വറുത്തൊക്കെ വെച്ച് പാല് എല്ലാം പോയിട്ടോ. മൊത്തത്തിൽ ഫ്രിഡ്ജ് മൊത്തം തേച്ച് കഴുകിയെന്ന് പറയാം. രണ്ട് മൂന്ന് ദിവസം കറണ്ടില്ലാതായിട്ട്. പിന്നെയാണ് പുഴേൻ്റെ പുഴയിൽ കൂടിയൊക്കെ കം കമ്പി പോയതെല്ലാം ഒടിഞ്ഞു വീണെന്ന് വീണെന്ന് പറഞ്ഞു കേട്ടോ. പുഴയിൽ വീണിട്ടാണ് നമുക്ക് കറണ്ട് ഇല്ലാതായി പോയത്. നമുക്ക് കറണ്ടുകാരെ ഒന്നും പറയാൻ പറ്റിയല്ല, അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇന്നലെ കറണ്ട് വന്നത്. അല്ലെങ്കിൽ മൂന്നാലഞ്ച് ദിവസം പറഞ്ഞായിരുന്നു. അങ്ങനെ ഇന്നലെ നമുക്ക് കറണ്ട് വന്നു. കറണ്ട് വന്നു കഴിഞ്ഞപ്പം ആദൂട്ടി കുറച്ച് ദിവസം ഉറങ്ങാതിരുന്നില്ലേ, മൂന്നൊക്കെ രണ്ട് മൂന്ന് ദിവസം ഉറങ്ങാതിരുന്നതിൻ്റെ ഭയങ്കര ഛർദിയായി പോയിട്ടോ ആദൂട്ടിക്ക്. ഇന്നലെ രാത്രി മൊത്തം ഛർദിയായിരുന്നു. അപ്പോൾ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഉണ്ട്, അതാണ് ഇന്ന് പോകാതിരുന്നത്. നല്ല ഛർദി ഉണ്ടായിരുന്നു അതുകൂട്ടി. അപ്പം ഗ്യാസിൻ്റെ മരുന്നും ഛർദിയുടെ മരുന്നൊക്കെ കാണിച്ച് മേടിച്ചു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അതെല്ലാം ഇന്നലെ ഒന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാലോ എന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മുടെ ഉണ്ണിക്കുട്ടന് വയറുവേദന രാത്രിയിൽ. അതുകുട്ടീനേക്കാളും കഷ്ടമാണ് ഉണ്ണിക്കുട്ടൻ. അമ്മാ ഇതെന്നെ വിളി, അമ്മാ അമ്മാ ഇതെന്നെ വിളി. അത് ഉറങ്ങിയ ദിവസം നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നാല് ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്ത പരീക്ഷണത്തിൽ കൂടിയാണ് കിടന്നുപോയത്. അതുകൊണ്ട് കേക്കും കേക്ക് മുറി ഒന്നും നടന്നിട്ടില്ല. മാളുവിൻ്റെ ബർത്ത്ഡേയുടെ ഒരു കേക്കും നമ്മൾ മുറിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇന്ന് ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയിട്ടില്ല, വയറുവേദന ആയതുകൊണ്ട് നമ്മുടെ ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അത്രയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. മാളൂസിന് ഭയങ്കര തൊണ്ടവേദന, തൊണ്ടവേദനയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് മാളുക്കൊച്ച്. ഉണ്ണിക്കുട്ടന് വയറുവേദനയായിട്ട് വയ ഉണ്ണിക്കുട്ടനും പോയിട്ടില്ല. ആദൂട്ടിക്കാണെങ്കിൽ സടുതിയായിരുന്നു, സടുതി ആയതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ ആദൂട്ടിയും പോയില്ല. പിന്നെ ആദൂട്ടി ഞാൻ ഗ്യാസിൻ്റെയൊക്കെ മരുന്ന് മേടിച്ചുകൊണ്ട് ഒന്ന് കൊടുത്ത് ഓക്കെ ആയിട്ടോ. ആദൂട്ടി ഓക്കെ ആയി. രണ്ട് ദിവസം ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇന്നൊന്നുമില്ല, ഇന്ന് വെറും പൂച്ചക്കുഞ്ഞാണേ. ആ രണ്ട് ദിവസത്തെ ക്ഷീണമാണ്, ഉറങ്ങാത്തതിൻ്റെ ക്ഷീണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഇനി ഉറങ്ങി തീർത്തിട്ടേ കൊണ്ടുപോകുന്നുള്ളൂ, അല്ലെങ്കിൽ ഇനിയും വല്ല ഛർദിയോ അങ്ങനെ ആയി പോയിട്ടുണ്ടെങ്കിൽ പുറകെ ഓടാൻ പറ്റത്തില്ല കേട്ടോ.
അപ്പം രണ്ട് ദിവസം നമ്മുടെ ലോങ് വീഡിയോ ഒന്നും ഇല്ലാത്തതിൻ്റെ കാരണം ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലായിരുന്നോ? ആദുട്ടി അമ്മയെല്ലാം സുഖമായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. ആദുട്ടി അവിടെ പുറകിൽ അങ്ങനെ കൈ വെക്കുന്നതാണ്. ആദുട്ടിക്ക് ആ കൈ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആദുട്ടി അങ്ങനെ പുറകിൽ കൈ വെച്ചാണ്. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ ഇത്രയേ വീഡിയോ ഉള്ളൂ. നമ്മൾ വല്ലാണ്ട് കഷ്ടപ്പെട്ടു പോയ രണ്ട് മൂന്ന് ദിവസമായിരുന്നു കേട്ടോ. ആ ഈ മൂന്ന് ദിവസം എങ്ങനെ കറണ്ടില്ലാതെ നിന്നെന്ന് എനിക്കറിയത്തില്ല. ഗ ഗ ഗ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് അമ്മയും ആദൂട്ടിയും വരുന്നതായിരിക്കും. Tata, bye bye. ഉമ്മ കേട്ടോ എല്ലാവർക്കും.